ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ് നോക്കൂ, ഞാൻ പുതിയ ആയുധം പിടിച്ചിട്ടാ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കൂ, ബ്രഷാണ്. ഇതാണ് പണി. എടാ, ഞാൻ വലിച്ചപ്പൊക്കെ അതിന്റെ പെയിന്റ് പോയടാ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇതാണ് നമ്മുടെ പണി എന്ന് പറയുകയാണെങ്കിൽ എന്താ പണി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റാമിന്റെ കൂട് കണ്ടോ, നമ്മുടെ റാമിന്റെ കൂട് ഫുള്ള് ബ്ലാക്ക് അടിക്കുകയാണ്. ഫുള്ള് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് സൈഡ് മാത്രം കേട്ടോ. പിന്നെ ഇതുപോലുള്ള കാർഡ്ബോർഡ് പെട്ടി വരുന്ന, കാർഡ്ബോർഡ് പെട്ടിയല്ല, ഇത് പ്ലാസ്റ്റിക്കിന്റെ ഒരു ഫ്ലെക്സ് ആട്ടോ. ഈ സാധനം വരുന്ന സ്ഥലത്ത് ഇത് ഫുള്ള് വൈറ്റ് ആണ്. ഇത് ഞാൻ ബ്ലാക്ക് ആക്കിയതാണ്, കൂടിന് ചേരുന്ന പോലെ. അതുപോലെ തന്നെ നമ്മുടെ സൈക്കിളിനും ചേരുന്ന പോലെ. സൈക്കിൾ ബ്ലാക്കും ഓറഞ്ചും ആണല്ലോ. അപ്പോൾ ആ ഒരു ബ്ലാക്ക് സൈഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് സൈഡിലും ബ്ലാക്ക് അടിച്ചത്. നോക്കൂ, ഇപ്പുറത്തെ സൈഡ് ഞാൻ ഇതുപോലുള്ള വലിയ ഫ്ലെക്സ് വെച്ചിട്ട് ഫുള്ള് കമ്പിയെല്ലാം വെച്ച് വളച്ചൊടിച്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇളകൂലാന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഗൈസ് നോക്കൂ, വേറെ ഒന്നിനുമല്ല, നമ്മുടെ അണ്ണനെ ഇരുത്തിയിട്ട് നമുക്ക് ചെറിയ രീതിയിലുള്ള യാത്ര ചെയ്യാനാണ്. അപ്പോൾ ഗൈസ് നോക്കൂ, ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. ഈ ബ്രഷ് കണ്ടോ? ഈ ബ്രഷ് ഞാൻ ഒരു 3-4 കൊല്ലം മുമ്പ് ഞാൻ ഈ ബ്രഷ് പിടിച്ച് കളിക്കാത്ത കളിയില്ല കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട് പെയിന്റിന്റെ പണിക്ക് പോകും. എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിലുണ്ടല്ലോ, ബസ്സും ലോറിയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഞാൻ ബസ്സിന്റെ അടിയിലും ലോറീന്റെ അടിയിലേക്ക് ഞാൻ ട്രേസ് അടിക്കുന്ന പോലെ, അതായത് ട്രേസ് അടിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ കയറിയിട്ട് പെയിന്റ് അടിക്കുക. അപ്പോൾ ആ പണിക്ക് ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഓർമ്മ കേട്ടോ ഈ ബ്രഷ് പിടിക്കുമ്പോൾ പണ്ടത്തെ ആ ഒരു ഓർമ്മ. കയ്യെല്ലാം കണ്ടോ, അവിടുത്തെ പണിയും കഴിഞ്ഞ് ഇറങ്ങിയാണ്ട് എന്റെ പൊന്നെ കാല് തൊട്ട് തല വരെ പെയിന്റ് ആയിരിക്കും കേട്ടോ. തലക്കൊരു കൊട്ടയെല്ലാം കെട്ടിട്ട് കവറെല്ലാം കെട്ടിയിട്ടാണ് പണിയെടുക്കുക. അങ്ങനത്തെ അവസ്ഥയാണ്. ബസ്സിന്റെ എല്ലാം അടിയിൽ നിന്ന് ഇങ്ങനെ പെയിന്റ് അടിച്ച് എണീച്ച് വരുന്ന ഒരു സീനെല്ലാം ഉണ്ട്, സീനാട്ടോ. അപ്പൊ ആ ഒരു മെമ്മറീസാണ് ഇപ്പൊ കിട്ടുന്നത്. ഇപ്പം ഈ പണി വേറെ ഒന്നുമല്ല, നമ്മുടെ അണ്ണന് വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ സൈക്കിളിന്റെ സൈഡ് കണ്ടോ, അതൊക്കെ ഞാൻ അടിച്ച് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇപ്പുറത്തെ സൈഡും കൂടി നമുക്ക് അടിക്കണം. കണ്ടോ, ആ സൈഡും കൂടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിനിഷായി. അപ്പോൾ പെയിന്റ് കുറവാട്ടോ, പെയിന്റ് നല്ല രീതിയിലുള്ള കുറവാണ്. 50 രൂപേന്റെ പെയിന്റാണ് ഞാൻ വാങ്ങിയത്. പിന്നെ ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പെൻ എന്താ പെൻ ഡ്രൈവാ, അതിന്റെ പേരെന്താ, ടർപ്പേന്റെ പകരം നമ്മൾ ഡീസലാട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ ലൂസാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് പെയിന്റ് ഇവിടെ ഉണ്ട്, അവശേഷിച്ച് ബാക്കിയുണ്ട്. നമുക്ക് ഇതൊക്കെ മതി, ധാരാളം ധാരാളം. അതുകൂടി അടിച്ച് ഫിനിഷ് ആക്കാനുള്ള പെയിന്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെ എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് യാത്ര പോകാനാണ്. ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്ക് നമ്മുടെ അണ്ണനെയും കൂട്ടി യാത്ര പോകാനാണ്. അല്ലേ അല്ലേ അല്ലേ? കയ്യിലുള്ള പെയിന്റാ, പെയിന്റ് മണക്കുന്നുണ്ടോ എനിക്ക്? നിനക്ക് പെയിന്റ് മണക്കുന്നുണ്ടോ? ഞാൻ എപ്പോഴും വൈകുന്നേരം ഇവനെയും കൂട്ടി പുറത്തേക്ക് പോകും കേട്ടോ. ഇന്ന് ഞാൻ പോയിട്ടില്ല, പണിയായോണ്ടുണ്ടല്ലോ ഞാൻ പോയിട്ടില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് എന്നെ വിളിക്കുക. എന്നെ വിടൂല കേട്ടോ, എന്നെ വിടൂല.
ഗൈസ്, അപ്പോൾ നമുക്ക് നമ്മുടെ പണി തുടരാം കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് എന്താ വെച്ചാൽ നമ്മുടെ ഈ പണിയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പണി മൊത്തത്തിൽ കഴിഞ്ഞിട്ടോ, അതായത് നമ്മുടെ സൈക്കിളിൻ്റെ പണി മൊത്തത്തിൽ കഴിഞ്ഞ് നമുക്കിനി യാത്രയിലേക്ക് ഇറങ്ങുക, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ടെൻ്റ് അവിടെ ഉണ്ട്. ഞാൻ ട്രയലായിട്ട് ടെൻ്റെല്ലാം വിരിച്ച് ഈ കൂട് അതിൻ്റെ അകത്ത് വെച്ച് റാമിനൊക്കെ കെടുത്തിയിട്ടുണ്ട്. കുഴപ്പമോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാം ഓക്കെയാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ചുറ്റുകമ്പിയെല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ കൂടിൻ്റെ വർക്കിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങി വെച്ചതാണ്. അടിയിൽ ടെൻ്റ് പൊതിയേണ്ട കവറുണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ വണ്ടി എവിടെയുണ്ട്, വണ്ടിക്ക് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എല്ലാം ശരിയാക്കി അടിപൊളിയാക്കി സർവീസ് എല്ലാം കഴിഞ്ഞ് ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മൊത്തത്തിൽ സെറ്റാട്ടോ, മൊത്തത്തിൽ സെറ്റാച്ചാൽ മൊത്തത്തിൽ സെറ്റാണ്. നമ്മുടെ സൈക്കിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ സെറ്റിൻ്റെ സെറ്റാട്ടോ. എന്ന് വെച്ചാൽ ഫുൾ പണി കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ, ഇനി ഒരു പണി നമ്മുടെ സൈക്കിളിന് ബാക്കിയില്ല. നമ്മുടെ അണ്ണൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സെറ്റാണ്, മൊത്തം സെറ്റാണ്, ഞാനും സെറ്റാണ്. ഇനി നമുക്ക് യാത്രയിലേക്ക് ഇറങ്ങാൻ മാത്രമേ ഉള്ളൂ. പിന്നെ യാത്രേൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അതായത് ഈ പണിയൊക്കെ ഒന്ന് കഴിച്ച് എല്ലാം ഒന്ന് ഓക്കെ ആക്കി ഞാൻ ഇറങ്ങുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ, ആ ഒരു ടൈമിൽ ഞാൻ സൈക്കിളും കൂടും അണ്ണനെയും എല്ലാം കംപ്ലീറ്റ് ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അതായത് ഞാൻ ചെറിയ രീതിയിലുള്ള മാറ്റം വരുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ സൈഡിലൊക്കെ സ്റ്റിക്കർ വർക്ക് ചെയ്യണമെന്നുണ്ട്, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. എന്താ വെച്ചാൽ ചെയ്ത് ഞാൻ കൊളാക്കുന്നില്ല. സ്റ്റിക്കർ വർക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യാലോ. അപ്പൊ ഞാൻ അതൊക്കെ അവിടെ വിട്ട് കഴിഞ്ഞ് വിട്ട് ഒഴിച്ച് വിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ ഇറങ്ങാം, പ്രത്യേകിച്ച് അധികം മോഡലൊന്നും ആക്കുന്നില്ല, ഇങ്ങനെ തന്നെ ഇറങ്ങാം. സാധാരണ ഒരു സാധാരണക്കാർ യാത്ര പോകുന്ന രീതിയിൽ നമുക്ക് ഇറങ്ങാം. പിന്നെ അവിടെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അതായത് അങ്ങനെ. പിന്നെ വെച്ചാൽ യാത്ര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം ദൈവത്തിന്റെ അനുഗ്രഹം പോലെ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താവും എങ്ങനെയാവും ഒന്നും എനിക്കറിയില്ല. അതായത് നമ്മൾ വെറുതെ അങ്ങ് ഇറങ്ങുന്നതാണ്. ടൈം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 2.5 മാസം കേട്ടോ. 2.5 മാസത്തിൻ്റെ ഉള്ളിൽ, 2.5 മാസത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മുടെ 2.5 മാസം കേട്ടോ നമ്മുടെ യാത്ര എന്ന് പറയുകയാണെങ്കിൽ. എന്താ വെച്ചാൽ 2.5 മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചപ്പൻ പ്രസവിക്കും. നമ്മുടെ കിച്ചപ്പൻ ആൾ ഓക്കെയാവും, ഉള്ളിൽ കെടുക്കാം കേട്ടോ ആള്. അപ്പോൾ ആളെ പ്രസവം കഴിയുന്നവരെ നമ്മൾ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വെച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചപ്പൻ നമ്മളെ കൂടെ ഇറങ്ങും. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലാട്ടോ, ആ ഒരു അങ്ങനെയുള്ളൊരു ലൈഫാട്ടോ, അതാ ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഗൈസ് നോക്കൂ, നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനി കൂടെ എടുത്ത് നമുക്കവിടെ ഫിറ്റ് ആക്കണം. പിന്നെ അതിൻ്റെ അടിയിൽ ചെറിയ രീതിയിൽ പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കണം. എന്നിട്ട് നമുക്ക് നാളെ യാത്രയിലേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഓക്കെ ബൈ. കൂടുതൽ വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഓക്കെ ബൈ.